നാട്ടിക മണ്ഡലത്തിലെ പ്രവാസി സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര സർവീസ് സഹകരണ സംഘം ഹാളിൽ പ്രവാസി കുടുംബസംഗമവും സമൂഹ നോമ്പ് തുറയും സംഘടിപ്പിച്ചു. MLA CC Mukundan ഉദ്ഘാടനം ചെയ്തു. കേരള പ്രവാസി സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ചെയർമാനുമായ ബഷീർ കക്കാട്ടുതറ അധ്യക്ഷത വഹിച്ചു. PR Varghese മാഷ്, KP Sandeep, AS Dinakaran, Kishore Vazhappully, AK Naseer, KK Abdul Salam, Sivaraman, Vijayaraghavan, ENR Krishnan, Rajesh Kolladi, കൺവീനറും പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പ്രകാശൻ കാരാട്ടുപറമ്പിൽ, പ്രവാസി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി അംഗവും ട്രഷററുമായ KH Shanavas എന്നിവർ സംസാരിച്ചു. തുടർന്ന് സമൂഹ നോമ്പുതുറയും ഉണ്ടായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VS സുനിൽകുമാറിന് യോഗം പിന്തുണയും പ്രഖ്യാപിച്ചു.
പഴയകാലത്ത് നമ്മുടെ പ്രവാസിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പലരും ജീവിക്കാൻ വേണ്ടി, ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചില കഷ്ടപ്പാട് എല്ലായിടത്തു നിന്നൊക്കെ പൈസ സമ്പാദിച്ച് കള്ളവണ്ടി കയറി ഫോറിൻ രാജ്യത്തിലേക്ക് പോകുന്ന കഥകളുണ്ട്. ഞാൻ ഒരു കഥയായി ബന്ധപ്പെട്ട് നാട്ടിക യോഗത്തിൽ പങ്കെടുക്കണ്ടായി. അദ്ദേഹം മറ്റദ്ദേഹത്തിന്റെ പേര് ഞാൻ പറഞ്ഞു. ആളൊരു വലിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. നമ്മൾ പോയുണ്ടായിരുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് അതിന്റെ ചരിത്രങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് ഇപ്പോൾ വന്നിട്ടുള്ള പഴയ കാലത്തെ നമ്മുടെ നാടിനെ സംരക്ഷിക്കാനും കുടുംബത്തെ സംരക്ഷിക്കുന്നതിനും ആവശ്യമായ നടപടി. പലരും ഇപ്പോൾ ഫോറിൻ രാജ്യങ്ങളിൽ എന്നോട് ഇപ്പോഴും പല സംഘടനകളും വിളിക്കുന്നുണ്ട്, ഒരു പോയിട്ട് വരാം, ഞാൻ പാസ്പോർട്ട് എടുത്തിട്ടില്ല, ഇപ്പോഴാണ്.